ഗൈസ്, ഒരു വീഡിയോയും കിട്ടിയില്ല ഗൈസ്. ചക്കയുടെ വീഡിയോ മൊത്തം പോയി guys.
Hello friends, welcome to the channel. അപ്പോൾ ഞാനിന്നിവിടെ വന്നിരിക്കുന്നത് ഒരു ചക്ക പറിക്കുന്ന വീഡിയോ ആയിട്ടാണ് കേട്ടോ ഗൈസ്. അങ്ങനെ ഇത് പെരുമ്പാവൂരാണ് സ്ഥലം, എൻ്റെ മാമാടെ വീടാണ് കേട്ടോ. അപ്പോൾ അവിടുത്തെ ഒരു പറമ്പിൽ നിന്ന് ചക്ക പറിക്കാനും വേണ്ടി വന്നതാണ്. അപ്പോൾ ഓൾറെഡി 2 ചക്കയോളം പറിച്ചു, ഞാൻ വീഡിയോയും പിടിച്ചു. പക്ഷേ വീഡിയോ ഗൈസ് ഓണാക്കിയിരുന്നില്ല, വെറുതെ വീഡിയോ പിടിച്ചിരുന്നേ ഉള്ളൂ, അത് നിൽക്കിയില്ലായിരുന്നു. അങ്ങനെ എൻ്റെ ആദ്യത്തെ 2 ചക്കയിട്ട വീഡിയോ എനിക്ക് കിട്ടിയില്ല. അങ്ങനെ ആ വീഡിയോ കിട്ടാത്തതുകൊണ്ട് വീണ്ടും ഒരു ചക്കയും കൂടി പറിക്കാനുള്ള ശ്രമത്തിലാണ് കേട്ടോ ഗൈസ്. അങ്ങനെയാണ് ഈ വീഡിയോ കംപ്ലീറ്റ് ആക്കിയത്. അപ്പോൾ ഒരു വലിയൊരു മരം കേട്ടോ ചക്കയുടെ, നല്ലോണം ഉണ്ട്. മേളിലോട്ട് അനിയനിക്ക് കയറാൻ പറ്റിയില്ലായിരുന്നു, കൊമ്പൊക്കെ അങ്ങനെ നേരിയതുപോലെ ഇരിക്കണത് കൊണ്ട് അവനിക്കൊരു പേടി. നല്ല ഹൈറ്റിലാണ് ചക്ക, ഒരുപാട് പിടിച്ചിട്ടുണ്ട് കേട്ടോ ഗൈസ്. ഒരുപാട് ചക്ക തന്നെയുണ്ട് മരത്തിൽ, നല്ല അടിപൊളിയാണ് കേട്ടോ ഇത്. ഇവരെ തൊട്ടടുത്തുള്ള ഒരു വീട്ടിൽ പറിച്ചോളാൻ പറഞ്ഞിട്ട് പറിക്കാൻ വന്നതാണ് കേട്ടോ ചക്ക. അങ്ങനെ ഞങ്ങൾ അവിടുന്ന് ഒരു 3ഓളം ചക്കയോളം പറിച്ചു. അവനെ ആ ഇത് കൊണ്ടിട്ട് എന്താ പറയുക, തോട്ടി കൊണ്ട് കുറേ നേരമായി ചക്ക ഇങ്ങനെ കൊളുത്തുന്നത്. ഒന്നില്ലെങ്കിൽ അവൻ വീഴും, അല്ലെങ്കിൽ ചക്ക വീഴും. അങ്ങനെയാണ് കേട്ടോ കൊളുത്തിക്കൊണ്ടിരിക്കുന്നത്. രണ്ടെണ്ണം ഇതേപോലെ കൊളുത്തി കൊളുത്തി പാടുപെട്ട് വീഴ്ത്തിയതാണ്. പക്ഷേ എനിക്ക് വീഡിയോ മിസ്സായി പോയിട്ടോ ഗൈസ്. അങ്ങനെ അവൻ അതിലോട്ട് കൊളുത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചക്ക ഇപ്പോൾ തന്നെ വീഴും. ദേ കണ്ടില്ലേ, ചക്ക നല്ല അടിപൊളി വലിയൊരു ചക്കയാണ് കേട്ടോ വീണിരിക്കുന്നത്. നല്ല സൂപ്പർ ചക്കയാണ്. 3 ചക്കയോളം ഇപ്പോൾ വീഴ്ത്തിയിട്ടുണ്ട്. ഇതും കൂടി കൂട്ടിയിട്ട് മൂന്നാമത്തെ ചക്കയാണ് കേട്ടോ. ഇതൊരു വീഡിയോ ഞാൻ ഓണാക്കാത്തത് കൊണ്ട് രണ്ടാമത് എടുത്തതാണ് കേട്ടോ. അങ്ങനെ ദേ നമ്മുടെ 3 ചക്കയുടെ വീഡിയോ ആണ്. അപ്പോൾ ഇതൊരു ചെറിയ വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക.